അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എന്നത്തെയും പോലെ ഫ്രൈഡേയിലത്തെ ഒരു ഉച്ചയൂണ്. ഇത് ചെറിയ മീൻ വറുത്തത്, അതായത് വെളൂരി. നമ്മളൊക്കെ ഇവിടെ വെളൂരി എന്നാണ് പറയുക, ചിലർ കൊഴുവാന്നോ അങ്ങനെയൊക്കെ എന്തോ പറയും. അപ്പോൾ ഞാൻ ചെറിയ ചട്ടിയിലേക്ക് ഇടാ അത് വറുത്തു. ഇപ്പോൾ ജസ്റ്റ് വറുത്ത് കോരിയുള്ളൂ. ഇന്ന് രാവിലെ തൊട്ടുള്ള പണിയാണ്. ഇനിയിപ്പോൾ അത് വറുത്ത് കോരിയിട്ടുണ്ട്. പിന്നെ ചോറ് നമ്മുടെ വെന്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആവി വരണുണ്ടോ? പിന്നെ ഇത് നമ്മുടെ ചേട്ടായിയുടെ ചിക്കൻ ചില്ലി. ഇത് കുറച്ചൊരു ഗ്രേവി ആയിട്ട് എടുത്തത്, സിംലാ മിർച്ചിയൊക്കെ ഇട്ട് ചിക്കൻ ചില്ലി. പിന്നെ ഇത് ഇതാണ് സ്പെഷ്യൽ ഇന്നത്തെ മത്തങ്ങയും പയറും മത്തങ്ങയും പയറും എരിശ്ശേരി. നല്ല വറ്റൽമുളകും ജീരകമൊക്കെ ഇട്ട് തേങ്ങ വറുത്തരച്ച് പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് നിങ്ങൾക്ക് സൂപ്പർ സാധനം. മത്തങ്ങയും പയറും എലിശ്ശേരി, ചിക്കൻ ചില്ലി ഗ്രേവി, മീനി വറുത്തത്, പിന്നെ ചോറ്. അങ്ങനെ ഇവിടെ ഇപ്പോൾ നല്ല മഴ പെയ്യാണ്. മഴ ഇപ്പോഴും കിനി കിനി കിനാന്ന് മൂന്ന് ത്രീ ഡേയ്സായിട്ട് നല്ല മഴ. അപ്പോൾ എല്ലാവർക്കും ഒരു മഴ നമസ്കാരം. Tata, bye bye.